നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ഭയക്കുന്നതാരാണ്? ആർക്കു വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ വെള്ളം ചേർക്കുന്നത്? റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് നയം കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? റിപ്പോർട്ടിൽ വലിയ വിവാദങ്ങളില്ലെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? റിപ്പോർട്ട് പുറത്തുവിടുന്ന ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിച്ച മലയാള സിനിമയിലെ ഒരു പ്രശസ്ത നടി റിപ്പോർട്ട് തടഞ്ഞു വച്ചത് എന്തിനാണ്? ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നു എന്നറിഞ്ഞുകൊണ്ട് എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇടപെട്ട് ആ റിപ്പോർട്ട് തടഞ്ഞു വെച്ചത്? ചോദ്യങ്ങൾ നിരവധി ഉയരുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. മലയാള സിനിമയിലെ നടിമാർ, മലയാള സിനിമയിലെ സ്ത്രീകൾ, അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കാനായി നിയോഗിച്ച ഹേമ കമ്മീഷന്റെ വിവാദമായ റിപ്പോർട്ടിന്മേൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. നടിമാരുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, പല പ്രമുഖന്മാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വിവരങ്ങൾ, ആ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് അവസാന നിമിഷവും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തടഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത് എന്ന ആരോപണമാണ് ഉയരുന്നത്. സിനിമാ രംഗത്തെ കൊള്ളരുതായ്മകൾ പുറത്തു വരുമെന്ന ഭയം കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്നതെന്നാണ് വിഷയം. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെന്നും ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ടുമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കൂട്ടം വനിതാ സിനിമാ പ്രവർത്തകർ സംസ്ഥാന സർക്കാരിനെ സമീപിക്കുകയും സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ അത് പഠിക്കാനായി നിയോഗിക്കുകയും ചെയ്തത്. എന്നാൽ ഹേമ കമ്മീഷൻ നിയോഗിച്ച വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിരവധി ആളുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടും ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് വലിയ വിവാദമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇതിനെ അനുകൂലിക്കുന്നവർ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വരണമെന്ന് അനുകൂലിക്കുന്നവർ സംസ്ഥാന സർക്കാരിനെതിരെ തന്നെ തിരിഞ്ഞത്. ഒടുവിൽ സംസ്ഥാന സർക്കാർ അത് പുറത്തു വിടാമെന്ന് അറിയിക്കുകയായിരുന്നു. ആ റിപ്പോർട്ടിന്മേൽ യാതൊന്നുമില്ലെന്ന MLA-യും നടനും ഇടതുപക്ഷത്തിന്റെ പ്രധാനിയുമായ മുകേഷ് MLA-യുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു സർക്കാർ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പോഴും നടൻ മുകേഷ് ആ നിലപാടിൽ തന്നെയാണുള്ളത്. ജസ്റ്റിസ് ഹേമ കമ്മീഷനുമായി താൻ 4 മണിക്കൂർ സംസാരിച്ചു, വളരെ ഗൗരവമുള്ളൊരു വിഷയം ഒന്നും തന്നെ ആ റിപ്പോർട്ടിലില്ല എന്ന് മുകേഷ് പറയുന്നു. അവിടെയും ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. ഒരു റിപ്പോർട്ട് മാത്രമല്ല, ആ റിപ്പോർട്ടിനോടനുബന്ധമായുള്ള ഒന്ന് രണ്ട് റിപ്പോർട്ടുകളുണ്ട് എന്നാണ് പുറത്തു വരുന്ന പ്രാഥമികമായ വിവരങ്ങൾ. അപ്പോൾ പ്രധാന റിപ്പോർട്ടിന്മേൽ പ്രധാനികൾക്കെതിരെ ഒന്നും വലിയ പരാമർശങ്ങളില്ലെങ്കിലും അനുബന്ധ റിപ്പോർട്ടിന്മേൽ വളരെ സെൻസിറ്റീവായ ചില വിഷയങ്ങളുണ്ട് എന്നുള്ള സൂചനകളും പുറത്തേക്ക് വരികയാണ്. മലയാള സിനിമയിലെ പ്രമുഖർക്കെതിരെ പല നടിമാരും മൊഴികൾ നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും അടങ്ങുന്ന പ്രധാന ഭാഗത്ത് പ്രശ്നങ്ങളില്ലെങ്കിലും അനുബന്ധ റിപ്പോർട്ടുകളിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇത് മനസ്സിലാക്കിയാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് നയം കാണിക്കുന്നതെന്നാണ് ഒരു വിഭാഗം സിനിമാ പ്രവർത്തകരുടെ ആരോപണം. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നടി രഞ്ജിനിയുടെ ഹൈക്കോടതിയിലേക്കുള്ള ഹർജി പ്രസക്തമാകുന്നത്. ഇത്രയും കാലം, ഇത്രയും ദിവസം ഒന്നും മിണ്ടാതെ മൗനത്തിലായിരുന്ന രഞ്ജിനി ആ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പുറത്തുവിടുമെന്ന് തീരുമാനിച്ച ഘട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്നു. ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്ന ഉടൻ തന്നെ പ്രകോപനങ്ങളൊന്നുമില്ലാതെ മുഖ്യമന്ത്രി റിപ്പോർട്ട് തടഞ്ഞു വയ്ക്കാൻ നിർദ്ദേശിക്കുന്നു. ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ചർച്ച ചെയ്യണമെന്നും ആ റിപ്പോർട്ടിനുമുള്ള പ്രസക്ത ഭാഗങ്ങൾ പരാതിക്കാരും പൊതുജനവും അറിയണമെന്നുമുള്ള സിംഗിൾ ബെഞ്ച് റിപ്പോർട്ടിനെ അട്ടിമറിക്കുന്ന സമീപനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കുന്നതിന്, ആ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിക്കുന്നതിന് എന്റർടൈൻമെന്റ് ട്രിബ്യൂണൽ വേണമെന്നാണ് നടി രഞ്ജിനി ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൻ എതിരല്ല, എന്നാൽ താൻ കൊടുത്ത മൊഴിയിലെ കാര്യങ്ങൾ തനിക്കറിയാനുള്ള അവകാശങ്ങളുണ്ട് എന്നാണ് നടി രഞ്ജിനിയുടെ ഇപ്പോഴത്തെ നിലപാട്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ താൻ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വരുന്നതിൽ തനിക്ക് എതിർപ്പൊന്നും തന്നെയില്ല. എന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ തനിക്ക് അവകാശമുണ്ട്. ഇക്കാര്യം വനിതാ കമ്മീഷനാണ് ഉറപ്പാക്കേണ്ടത്. എന്നാൽ വനിതാ കമ്മീഷൻ അക്കാര്യത്തിൽ പരാജയപ്പെട്ടു. വനിതാ കമ്മീഷൻ ഈ മൊഴിയുടെ പകർപ്പ് ഹൈക്കോടതിയിൽ നിന്നും കൈപ്പറ്റേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ വനിതാ കമ്മീഷൻ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ലെന്നാണ് തനിക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ താൻ ഹൈക്കോടതിയെ സമീപിച്ചതെന്നാണ് ഇപ്പോൾ നടി രഞ്ജിനിയുടെ വാദം. താൻ മൊഴി കൊടുത്തിട്ടുണ്ടെന്നും ആ സാഹചര്യത്തിൽ മൊഴിപ്പകർപ്പ് തനിക്ക് കിട്ടേണ്ടത് നിയമപരമായ അവകാശമാണെന്നും നടി രഞ്ജിനി ഹൈക്കോടതി അറിയിച്ചു. മൊഴി കൊടുത്ത എല്ലാവർക്കും റിപ്പോർട്ടിന്റെ പകർപ്പ് കിട്ടാൻ അവകാശമുണ്ട്, അത് കൊടുക്കുക തന്നെ വേണം. റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ താൻ തടസ്സപ്പെടുത്തുന്നില്ല, അത് പുറത്തു വരണമെന്നാണ് താനും ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിലെന്താണ് പുറത്തുവിടുന്നതെന്ന് അത് മൊഴി നൽകിയവർക്ക് അറിയാൻ അവകാശമുണ്ട്. ഇത്തരത്തിലുള്ള ചില സാങ്കേതിക വശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജി ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി വാദത്തിനേക്കായി തിങ്കളാഴ്ച ഹർജി മാറ്റിവെച്ചിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ നടി രഞ്ജിനി മുഖ്യമന്ത്രി പിണറായി വിജയന് നന്ദിയും രേഖപ്പെടുത്തി. നേരത്തെയും ഈ വിവാദ റിപ്പോർട്ട് പിടിച്ചു വയ്ക്കാനുള്ള ശ്രമം ഇടതു സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപം വലിയ തോതിൽ ഉയർന്നിരുന്നു. മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണങ്ങൾ, നടൻ മുകേഷിന്റെ പ്രതികരണങ്ങളൊക്കെ തന്നെ അതിന് അനുകൂലവുമാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടുകളെ വെളിപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നും തന്നെ ഇല്ല എന്ന് നടൻ മുകേഷ് എങ്ങനെ പറയും? മുകേഷ് ഒരു നടനാണ്, ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ മലയാള സിനിമയിലെ നിരവധി സ്ത്രീകൾ, നിരവധി വനിതാ അഭിനേതാക്കൾ, അതിന് ടെക്നിക്കൽ സ്റ്റാഫൊക്കെ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു സമിതിയാണ്. നിയമപരമായി വലിയ പരിരക്ഷയുള്ള ഒരു സമിതിയാണ്. ആ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ആ റിപ്പോർട്ടിന്മേൽ ഗൗരവമുള്ള ഒന്നും തന്നെ ഇല്ല, അതുകൊണ്ട് ഇത് പുറത്തു വന്നിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് നടൻ മുകേഷ് പറയുമ്പോൾ ആ റിപ്പോർട്ടിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നു എന്നുള്ളത് സംശയത്തിലേക്ക് നീങ്ങുന്നു. അത്തരം സംശയങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ ഇക്കാര്യത്തിൽ നിലപാട് തന്നെ ആ സംശയങ്ങളെ സാധൂകരിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് തൊട്ടു മുൻപ് ഒരു പ്രമുഖ നടി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ആ ഹർജി ഫയലിൽ സ്വീകരിച്ചതോട് തന്നെ ആ റിപ്പോർട്ട് പുറത്തുവിടുന്ന തീരുമാനത്തിനെ റദ്ദാക്കുന്നു സംസ്ഥാന സർക്കാർ. അതിനുശേഷം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ റിപ്പോർട്ടിലൊന്നും തന്നെയില്ല, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരവുമില്ല, ഗൗരവമുള്ള ഒരു വിവരവുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടിലെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരാതിരിക്കാൻ ആരോ എവിടെയൊക്കെയോ കൃത്യമായ കരുനീക്കം നടത്തുന്നു എന്ന സംശയമാണ് ബലപ്പെടുന്നത്. മലയാള സിനിമയിൽ നിരവധി പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിടുന്നുണ്ട് എന്നുള്ളത് കാലാകാലങ്ങളായി പുറത്തു വരുന്ന, ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പുറത്തു വരുന്ന വാർത്തകളാണ്. ആ വാർത്തകൾ സാധൂകരിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാളത്തിലെ ചില പ്രമുഖ നടന്മാർക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളുണ്ട്, മൊഴികളുണ്ട്, ചില വസ്തുതകളുണ്ട് എന്ന പ്രാഥമിക വിവരമാണ് പുറത്തു വരുന്നത്. അതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വരണം. അത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.